Hero impulse, എൻ്റെ പൊന്നോ. നമ്മുടെ നാട്ടിൽ ഡ്രൈവിങ് ഓടിച്ചവന് ലോകത്ത് എവിടെ ഓടിക്കട്ടോ, അതിനൊരു റീസൺ തന്നെയാണ്. മുന്നിൽ കൂടെ നായി പായും, ചിലപ്പോൾ ആൾക്കാർ വട്ടം ചാടും, ആവശ്യമില്ലാതെ ബ്രേക്ക് പിടിക്കും, ഇൻഡിക്കേറ്റർ ഇല്ലാതെ തിരിയും, ഇൻഡിക്കേറ്റർ ഇട്ടാലും കണ്ണ് കാണാത്ത കുറേ ആൾക്കാർ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്നതും ഡ്രൈവ് ചെയ്യുന്നതും. അപ്പോൾ കിട്ടാൻ പാടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായിരുന്നത് NOC കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കയ്യും കാലൊക്കെ പിടിക്കേണ്ടി വരും. ഒരു ഭായിയാണ് ആൾ. അപ്പോൾ കുറേ വിളിച്ച് ചീത്ത പറഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് ഇല്ലാത്ത തെറി മൊത്തം വിളിച്ചിട്ടാണ് വണ്ടി NOC കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ മാസത്തിനും 300 രൂപ വെച്ച് ഫൈന് വരും. 300 അങ്ങനെ എന്തോ ആണ് ഫൈന് വരുന്നത്. എനിക്കൊരു കേട്ടറിവാണ്, കറക്റ്റ് അറിയില്ല. കറക്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. CC കുറവാണ് കൂടി ഇതിൻ്റെ ഒരു ഭീകര രൂപം കണ്ടിട്ട് ആളുകൾ അന്ന് ഉപേക്ഷിക്കപ്പെട്ടു കേട്ടോ, അന്ന് ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷേ 2014-15 കൂടിയിട്ട് ഹിമാലയൻ അതുപോലുള്ള വാഹനങ്ങളൊക്കെ വന്ന സമയത്ത് ഓഫ് റോഡിന് കുറച്ചും കൂടെയൊക്കെ കാപ്പബിളായി തുടങ്ങി. നമ്മൾ ഓഫ് റോഡ് ജീപ്പേഴ്സ് ആയാലും ഇപ്പോൾ ഓഫ് റോഡ് ബൈക്കേഴ്സ് ആയാലും കുറച്ചും കൂടെ ആളുകൾ ഓഫ് റോഡിന് താല്പര്യം തോന്നിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇമ്പൾസിന് മാർക്കറ്റ് കൂടി തുടങ്ങിയത്. ഞാനൊരു ദിവസം ഇതേപോലെ സ്കൂട്ടർ വന്ന സമയത്ത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് പതുക്കെ അങ്ങനെ കയറിയതാണ്. ഒരു ആൾട്ടോക്കാരൻ വന്നങ്ങ് കയറി. ഭാഗ്യത്തിന് അന്ന് കഴിച്ചിലായി. ഈ NOC ഞാൻ അങ്ങനെ കുറേ നേരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്ത കുറേ ആളുകളുണ്ടാവും. NOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഗൈസ്, ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ മോട്ടോ വ്ളോഗിങ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു മിസ്സിങ് കാണിക്കുന്നുണ്ട്, ചില സമയത്തൊരു ചെറിയ മിസ്സിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി അങ്ങനെ നമ്മുടെ ഇമ്പൾസിൻ്റെ, ഹീറോ ഇമ്പൾസിൻ്റെ NOC നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. NOC കയ്യിൽ കിട്ടിയിട്ടില്ല, പക്ഷേ NOC set ആയിട്ടുണ്ട്. ഏകദേശം ഒരു മാസമായി NOC ready ആയിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷമായി ഞാൻ ഈ ബൈക്ക് എടുത്തിട്ട്. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷമാണ് എനിക്ക് NOC തന്നെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എത്ര ഗ്യാപ്പ് വന്ന് ആ ഒരു NOC എടുക്കാനായിട്ടെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വണ്ടിയുടെ NOC കിട്ടിയത്, അതേപോലെ തന്നെ NOC എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ് കൊടുക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ NOC എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ വരുമോ, നമ്മളെ പറ്റിച്ച് നമ്മളെ ചാമ്പിപ്പോവോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് NOC എടുക്കുന്ന വരെയുള്ള ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.
ഗ്രീൻ ബീസ്റ്റിൻ്റെ മുകളിലുള്ള എല്ലാ സാധനങ്ങളും ഞാനിതിൽ പെറുക്കിക്കൂട്ടി ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ NOC എടുത്തത് ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് ഞാൻ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. പരിതാപകരമായിട്ടുണ്ട്. അപ്പോൾ NOC എടുക്കുന്ന സമയത്ത് നമുക്ക് റീപെയിൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. രണ്ട് ടയറും അത്യാവശ്യം തീരുമാനമായിട്ടുണ്ട്. ഇത് ഞാൻ ബാക്ക് ടയർ മാറിയതാണ്, എന്നിട്ട് അത്യാവശ്യം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വണ്ടിയുടെ പിസ്റ്റനും ചെറിയ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിങ്സിൽ കൂടെ ഓയിൽ കയറിയിട്ട് രാവിലെ എടുക്കുന്ന സമയത്തും അതേപോലെ തന്നെ നമ്മൾ വണ്ടി നിർത്തിയിട്ടിട്ട് വണ്ടി എടുക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ പുക കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരാഴ്ചയൊക്കെ കൂടുന്ന സമയത്ത് 1 വീക്ക് തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഓയിൽ ചെക്ക് ചെയ്യും. അപ്പോൾ എത്രയാണോ കമ്മിയുള്ളത് അതൊന്ന് ടോപ്പ് അപ്പ് ചെയ്തിട്ട് അങ്ങനെയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ വണ്ടിയുടെ എൻജിൻ ഓയിൽ ഇങ്ങനെ റീസൈക്ലിംഗ് പ്രോസസ്സിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എപ്പോഴും വണ്ടിയുടെ എൻജിൻ ഓയിൽ പുതിയതായിരിക്കും. കാരണം ഒരു 100 തുടർച്ചയായിട്ടൊരു 1 വീക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തായാലും ഒരു 100ഒക്കെ കുറവുണ്ടാവും. അപ്പോൾ അത്യാവശ്യം യൂസിങ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ടോപ്പപ്പ് ചെയ്ത് ടോപ്പപ്പ് ചെയ്ത് പോകുന്നത്. ജസ്റ്റ് ഒന്ന് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. നമ്മൾ ഓപ്പൺ ചെയ്ത സൈലൻസറിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. റണ്ണിങ് കുറച്ച് കുറവാട്ടോ, റണ്ണിങ് കുറച്ച് കൂട്ടിയെത്തും. ഓക്കെ, ഇങ്ങനെയാണ് സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ബാക്കി എൻജിൻ പാർട്സൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ ക്രാങ്ക് ആയാലും അതേപോലെ ക്രാങ്കിൻ്റെ ബാലൻസറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ വണ്ടി കയറ്റൊക്കെ വലിക്കുന്ന സമയത്ത് സിംഗിളായിട്ട് വലിക്കുന്ന സമയത്ത് ചില സമയത്തുള്ളൂ, അതല്ലാതെ നമ്മൾ കയറ്റങ്ങളൊക്കെ വലിക്കുന്ന സമയത്ത് ചെറിയ ഇഷ്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണ് എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ക്രാങ്ക് ബാലൻസർ കംപ്ലയിൻസ് വരുന്ന സമയത്താണ് അങ്ങനെ ഒരു ഇഷ്യൂ വരാറുള്ളത്. അതായത് വലിവ് മുട്ടുന്ന ഒരു പോലെയുണ്ട്. അപ്പോൾ ക്രാങ്ക് ബാലൻസറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതേപോലെ ഉണ്ടാവാറുണ്ട്. ഡബിൾ ഇരിക്കുന്ന സമയത്ത് അതിങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്യണം. വണ്ടി പണിയുന്ന സമയത്ത് ഏകദേശം 20,000 രൂപ എടുത്തിട്ട് ഞാൻ ഈ ഒരു വാഹനം അത്രയും പണിത് വെച്ചതാണ്. പക്ഷെ ഒരു പണ്ടറകാലിനാണ് എൻ്റെ പൈസ മൊത്തം ഊറ്റിയെടുത്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അവിടെയുള്ള ആൾക്ക് വർക്ക് ചെയ്യാൻ അറിയോ എന്നുള്ളത് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെ പെടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ലോക്കൽ പിസ്റ്റനാണ് ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്, എന്നെ ചാമ്പി ഗൈസ്. അപ്പോൾ അയാളെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്കിപ്പോൾ അയാളെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരാറുണ്ട്. നമ്മളറിയുന്ന ആൾ തന്നെയാണ്.
അപ്പോൾ ഒരു തവണയല്ലേ നമ്മൾ പോയിട്ട് അയാൾ അത്യാവശ്യം വണ്ടി പണിയുന്നതാണ് എന്നതുകൊണ്ടാണ് നമുക്ക് നേരെ ഇല്ലാത്തതുകൊണ്ട് അവിടെ കൊണ്ടുപോയി കൊടുത്ത്. അപ്പോൾ പൈസ പോയി എന്നല്ലാതെ വണ്ടി പവറൊക്കെ തന്നെയാണ്. പക്ഷേ വണ്ടി അന്ന് ഇറങ്ങിയ സമയത്തും വലിയ പവറൊന്നുമില്ല. പിന്നെ നമ്മളെ ഫ്രണ്ട് മുഖാന്തരം നമ്മൾ ക്ലച്ചും കാര്യങ്ങളൊക്കെ പവർ ചെയ്ത് സെറ്റാക്കിയതാട്ടോ. ഇപ്പോൾ ഒരു 250 cc വണ്ടിയുടെ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇമ്പൾസിൻ്റെ കാർബറേറ്ററിനെയാണ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. NSൻ്റെ ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല പവർ ഉണ്ടാവും കേട്ടോ വണ്ടി. അപ്പോൾ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് ഷോട്ട് കുറച്ചുണ്ടാവും. നമുക്ക് തിരിക്കാം, ആ റൂട്ടിന് പോവാം, അതാവും നല്ലത്. നല്ല മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇമ്പൾസിൻ്റെ കാർബറേറ്റർ ഉപയോഗിക്കുക. അതല്ല നിങ്ങൾ പവറാണ്, മൈലേജ് ഒന്നും വേണ്ട, നല്ല പവർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് NSൻ്റെ കാർബറേറ്ററോ അല്ലെങ്കിൽ 220യുടെ കാർബറേറ്റർ ഇതിന് സൂട്ടാവും, കറക്റ്റ് സൂട്ടാവും. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും കേട്ടോ. 220ൻ്റെ NSൻ്റെ ഒക്കെ വെക്കുന്ന സമയത്ത് ഈ തുറന്ന സൈലൻസർ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പോൾ സൈലൻസർ പൊട്ടുന്നത് കണ്ടോ, അത് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ഓരോ പൊട്ടലിനും ഓരോ പെട്രോൾ റേഷ്യോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മൈലേജ് ഷോട്ട് ഉണ്ടാവും. 220-ന് കുറച്ചും കൂടെ മൈലേജ് ഉണ്ടെന്ന് ഒരു 40 കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ രൂപം. ഞാൻ 220-ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതിൽ കുറച്ചുകൂടെ പവർ ഇൻക്രീസ് ആവും. NSൻ്റെ ആണെങ്കിൽ മാരക പവറായിരിക്കും, വണ്ടി നിലം തൊടാതെ പായും, ആ രീതിയിൽ പവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ചെറിയൊരു കാര്യം, സോറി ഫോർ the mirrors, ഒരു മിററില്ല, ഒരു മിററുണ്ട്. ഇതുണ്ടോ, മിററൊക്കെ ആകെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഞാനിത് NSൻ്റെ മിററാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതും അത്യാവശ്യം ലോക്കൽ സാധനമാണ്. അപ്പോൾ ഡൂക്കിൻ്റെ മിറർ വെച്ചാലോ എന്നുണ്ട്, അതെങ്ങനെ ഉണ്ടാവും നിങ്ങൾ ഒന്ന് പറയുക. അതേപോലെ തന്നെ ബാക്കിൽ ഇൻഡിക്കേറ്റേഴ്സ് 4 വട്ടം മാറ്റിയിട്ടുണ്ട്. 4 തവണ ഞാൻ ബാക്കിൽ ഇൻഡിക്കേറ്റർ മാറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടൊക്കെ ആളുകളിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് മുറിഞ്ഞു പോവാറാണ്. അല്ലാതെ വീണിട്ടൊന്നും ഇൻഡിക്കേറ്റർ ഇതിലങ്ങനെ മുറിയാറില്ല. നമ്മൾ ആണ്ടും കൂടെ നടക്കുന്ന സമയത്ത് നമ്മളെ കാലോ കയ്യോ ഒക്കെ തട്ടിയിട്ടാണ് മുറിയും. അപ്പോൾ അത്രയും പ്രശ്നങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഞാനിതിൽ ഹിമാലയൻ്റെ ഇതൊക്കെ സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് RCയിലുള്ളത് റെഡ് കളറാണ്. ആ റെഡ് കളറിൽ തന്നെ ഒന്ന് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് വണ്ടി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്യും. സിസ്റ്റം വർക്ക് ഉൾപ്പെടെ, അതേപോലെ തന്നെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഓഫ് റോഡ് പോകുന്ന സമയത്തും ഓൺ റോഡ് പോകുന്ന സമയത്തൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് അപ്ഗ്രേഡ് ചെയ്ത് വെക്കാനായിട്ട് പ്ലാൻ. എൻ്റെ ഒരു വർഷത്തെ ആഗ്രഹമാണ്. NOC കിട്ടാത്തതിനാൽ, കയ്യിൽ കിട്ടാത്തതിനാൽ, ഇപ്പോഴും കയ്യിൽ കിട്ടിയിട്ടില്ല, NOCയുടെ ഒരു ഇഷ്യൂ ഉണ്ടായതിനാൽ നമ്മൾ മാറ്റി വെച്ചാട്ടോ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള, നമുക്കൊരു ഫോട്ടോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ആ ഒരു NOCയുടെ ഡീറ്റെയിൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ താഴെ നിൽക്കുന്നത് വണ്ടിയുടെ RC ആട്ടോ. അപ്പോൾ അത് രണ്ടും ഇനി കയ്യിൽ കിട്ടണം. കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ടാക്സ് അടിച്ച് ഏജൻറ്റ് മുഖാന്തരമോ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ടോ നമുക്ക് അവിടെ RT ഓഫീസിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ നമ്പർ കിട്ടും. അതായത് കേരള രജിസ്ട്രേഷനിൽ വരുന്ന ഇപ്പോൾ നമുക്ക് ഏതാണോ നമ്പർ ആവശ്യമുള്ള അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാം. പുതിയ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഫോട്ടോയിൽ ആ ഒരു ഫോട്ടോ വ്യക്തമാവുണ്ടാവില്ല, കാരണം അതിൽ കുറച്ച് മഷിയൊക്കെ പുരണ്ട് കിടക്കുന്നുണ്ടാവും. അതാ NOC എടുത്ത പണ്ടറകാലം എൻ്റെ കയ്യിൽ നിന്നായതാണ്.
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ മഷി എന്തോ ആയതാണ്. അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കാണുന്ന ഒപ്പൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ആ ഒപ്പിൻ്റെ ഭാഗത്തൊന്നും മഷിയാവാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ തിരൂർ RT ഓഫീസിലാട്ടോ നമ്മൾ ഇത് NOC എടുത്തിട്ടുള്ളത്. എൻ്റെ ബ്രദറിൻ്റെ പേരിലാണ് NOC എടുക്കുന്നത്. ആ NOC കിട്ടാനായിട്ട് അവിടെ ഉള്ള ആളോട് നമ്മൾ നിരന്തരമായിട്ട് പോകണമായിട്ട് കേട്ടോ. അതായത് ഈ രാജസ്ഥാനിന് കുറച്ച് ഒരു മരുഭൂമി സ്ഥലത്താണ് ഈ വണ്ടിയുടെ ആളുടെ പഴയ ആളുടെ ലൊക്കേഷൻ. അപ്പോൾ നമ്മുടെ റയർ സിസ്റ്റം ഗ്യാരേജിലെ മുജിക്ക് പറഞ്ഞാൽ മുജിക്ക് രാജസ്ഥാൻ പോയ സമയത്ത് അങ്ങോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ വിട്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ തവണ രാജസ്ഥാൻ പോയ സമയത്ത് അങ്ങനെ ഇവനെ വിളിച്ച് ചീത്ത പറഞ്ഞ് അങ്ങനെ സാധനം കിട്ടി. അങ്ങനെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ അയച്ചിടാനാണ് എനിക്ക് ബുദ്ധിമുട്ട്. പണ്ടരകാലം അയച്ചെന്നാൽ മതി. അപ്പോൾ അങ്ങനെ NOC ഈ ഫോട്ടോ കിട്ടി. ഇനി അത് കയ്യിൽ കിട്ടിയിട്ട് വേണം ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് അതിന് ചെയ്യാനായിട്ട് കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8-9 ഉറുപ്പ്യൻ്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും ചിലവാകും. ഏജൻറ്റ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്വന്തം റിസ്കിൽ പോയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയൊന്നും ചിലവില്ല കേട്ടോ. ഒരു 3ഓ 4ഓ 4-നുള്ളിൽ 5 റുപ്യേൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ കഴിച്ചതാവും. അപ്പോൾ ഞാൻ ഏജൻറ്റ് ഇല്ലാതെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, RTO officer മുഖാന്തരം നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നോക്കാം. അതല്ല നമുക്ക് റിസ്ക് ആണ്, ഇനിയിപ്പോൾ ഏജൻറ്റ് മുഖാന്തരം പോയില്ല എന്നുണ്ടെങ്കിൽ, നൂലാമാലകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏജൻറ്റ് മുഖാന്തരം വേറെ നിവൃത്തിയില്ല, ഏജൻറ്റ് മുഖാന്തരം പോയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഏജൻറ്റ് മുഖാന്തരം ആകുമ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും കാര്യങ്ങൾ. അപ്പോൾ അവർ ഇതിനായിട്ട് നടക്കുന്ന ആളുകളല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ചെയ്യണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോ ഇടാം. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായിട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഷോപ്പ് അടച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് പിള്ളേരിങ്ങനെ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു, ചായ എന്തോ കുടിക്കണം ഒരു ബേക്കറിയിൽ. അപ്പോൾ ഞാൻ പോകുന്നത് കണ്ടിട്ട് എൻ്റെ വൈത്തല ഒരു പയ്യൻ സ്കൂട്ടറിൽ വന്നിട്ട് വണ്ടി എൻ്റെ മുന്നിലാണ് ഇങ്ങനെ പാസ് ചെയ്ത് പോയി. പാസ് ചെയ്ത് പോയിട്ട് കോളേജ് പടി കയറുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ആ ഒരു അതൊരു ജംഗ്ഷൻ എത്തിയ സമയത്ത് ഇപ്പം വണ്ടി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ വണ്ടിയും കൊണ്ട് വരുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ കണ്ട പാട് കൈ കാണിച്ച് എനിക്കത് കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊടുക്കണില്ല, കൊടുക്കാനുണ്ടെങ്കിൽ മൂടുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ക്രേസുള്ള ആളുകൾ, ഞാൻ പറഞ്ഞു വരുന്ന അത്രയും ക്രേസുള്ള ആളുകൾ ഇമ്പൾസിനോടുണ്ട്. ഇമ്പൾസിനോട് മാത്രമല്ല, ഓഫ് റോഡ് ബൈക്കേഴ്സിനോടുണ്ട്. അപ്പോൾ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇറക്കിയിട്ടുള്ളൊരു ഓഫ് റോഡ് ബൈക്കാണ് ഹീറോ ഇറക്കിയിട്ടുള്ളൊരു ഓഫ് റോഡ് ബൈക്കാണ് നമ്മുടെ hero impulse. അപ്പോൾ ഇറക്കിയ സമയത്ത് 150cc എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ രൂപം എന്ന് പറയുന്നത്, ഞാനൊക്കെ ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഈ ഇമ്പൾസ് ഇറങ്ങുന്നത്. 2012 കാലഘട്ടത്തിലൊക്കെയാണ്, 11 ലാസ്റ്റിലാണ് ഇമ്പൾസ് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മളൊക്കെ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഈ ബൈക്ക് ഇങ്ങനെ പോകുന്നത് കാണാം. ആ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇതെന്തോ ഒരു കുതിരുമ്മ ഒരു ആളിരുന്ന് പോണ്, അല്ല ഒരു സർക്കസ് നേരം പോണ് എന്നുള്ള മൈൻഡിലൊക്കെ, സർക്കസ് വാഹനം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഇങ്ങനെ റോട്ടിലിങ്ങനെ കണ്ടില്ല. അന്നൊന്നും ഭയങ്കര സംഭവമല്ലല്ലോ ഓഫ് റോഡ് കാര്യങ്ങൾ, മല കയറി പോവുക കുന്ന് കയറി പോവുക എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പോപ്പുലാരിറ്റി ഒന്നുമില്ല. പക്ഷേ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് ആളുകൾ അന്നും ഹിമാലയമൊക്കെ പോയി റൈഡ് ചെയ്യുന്ന ആളുകൾ തന്നെ കേട്ടോ. ആ ഒരു ഉത്തരേന്ത്യൻ, ഡൽഹി, UP, Rajasthan ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഭയങ്കര ക്രൈസുള്ള ആളുകളാണ്. നമ്മളെക്കാൾ ക്രൈസുള്ള ആളുകളാണ് ഓഫ് റോഡിലാവും അവന്മാർ. അപ്പോൾ അതിന് 2012 ഈ വാഹനം ഇറങ്ങിയ സമയത്ത് തന്നെ ആളുകൾ ഇതെന്തോ ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു വണ്ടിയാണ്, അല്ലെങ്കിൽ കയ്യിലൊതുങ്ങാത്ത വണ്ടിയാണെന്നുള്ള മൈൻഡിൽ പറയുമ്പോൾ 150 cc ഉള്ളൂ വാഹനത്തിന്. CC കുറവാൻ കൂടി ഇതിൻ്റെ ഒരു ഭീകര രൂപം കണ്ടിട്ട് ആളുകൾ അന്ന് ഉപേക്ഷിക്കപ്പെട്ടു കേട്ടോ, അന്ന് ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷേ 2014-15 കൂടിയിട്ട് ഹിമാലയൻ അതുപോലുള്ള വാഹനങ്ങളൊക്കെ വന്ന സമയത്ത് ഓഫ് റോഡിന് കുറച്ചും കൂടെയൊക്കെ കാപ്പബിളായി തുടങ്ങി. നമ്മൾ ഓഫ് റോഡ് ജീപ്പേഴ്സ് ആയാലും ഇപ്പോൾ ഓഫ് റോഡ് ബൈക്കേഴ്സ് ആയാലും കുറച്ചും കൂടെ ആളുകൾ ഓഫ് റോഡിന് താല്പര്യം തോന്നിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇമ്പൾസിന് മാർക്കറ്റ് കൂടി തുടങ്ങിയത്. വെറും 35,000 രൂപയ്ക്ക് കിട്ടിയിരുന്ന വണ്ടികളൊക്കെയാണ് പിന്നെ 70,000 80,000, ഷോറൂമിൽ പോലും 80,000 രൂപയുടെ അടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ വില വന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു കാലഘട്ടത്തിൽ. ഈ ഒരു വാഹനം 2014 ലാസ്റ്റ് എഡിഷൻ വാഹനമാട്ടോ. കമ്പനിയിൽ ലാസ്റ്റ് ഇറങ്ങിയ വാഹനങ്ങളിലൊരു വാഹനമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിപ്പോൾ 2029 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. അപ്പോൾ 2014 മോഡൽ ലാസ്റ്റ് എഡിഷനാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാഹനം. അപ്പോൾ 2011 ലാസ്റ്റിലാണ് Hero Motor Corp Hero Honda എന്ന് പറയുന്ന ആ ഒരു വലിയ ബ്രാൻഡ് രണ്ട് ബ്രാൻഡുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്ത സമയത്ത് ഹീറോ ആദ്യമായിട്ട് ഇറക്കിയിട്ടുള്ളൊരു വാഹനമാണ് hero impulse. അപ്പോൾ അത് ആ ഒരു സമയത്തൊന്നും വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ 2024 കാലഘട്ടം ആയപ്പോഴേക്കും വണ്ടിയുടെ ഒരു നിലവാരം, ഇപ്പോൾ നമ്മൾ ടു സ്ട്രോക്ക് ബൈക്കുകളെ കൊണ്ട് പറയുന്ന പോലെ ഒരു സാധനം നമ്മൾ മാർക്കറ്റിൽ ഉണ്ടാവുന്ന സമയത്ത് അതിന് വാല്യൂ ഉണ്ടാവില്ല. പക്ഷേ അത് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവും. അങ്ങനെ കുറച്ച് റയറായിട്ടുള്ള വാഹനങ്ങളിലൊരു വാഹനമാണ് hero impulse എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വലിയ ഫീച്ചേഴ്സ്, ഇപ്പോൾ ഇന്ന് കാണുന്ന വാഹനങ്ങളെ പോലെ വലിയ ഫീച്ചേഴ്സോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡിൽ ബാർ, സിമ്പിളായിട്ടുള്ള സ്വിച്ചുകൾ, അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ, ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ മാത്രമാണ് വാഹനത്തിലുള്ളത്. കുറച്ചുകൂടെ ഓഫ് റോഡ് കാപ്പബിലിറ്റി ആയിട്ടുള്ള ഒരു വാഹനമെന്ന് പറയാം. അതുമാത്രമാണ് ആളുകളിൽ ആ ഒരു സമയത്ത് ഈ ഒരു വാഹനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള മൈൻഡിലേക്ക് വരാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് കേട്ടോ. അത്രയും ഹൈറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ഹൈറ്റുള്ള ആളുകൾക്കൊക്കെയാണ് ഞാൻ ഈ ഒരു ഇമ്പൾസ് അതേപോലുള്ള വാഹനങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യുക. തീരെ ഹൈറ്റ് ഇല്ലാത്ത ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് ഹൈറ്റ് കൂട്ടിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് കാലെത്താതെ മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈറ്റുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും, വാഹനം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് ഓടിക്കാനായിട്ട് പറ്റും. എപ്പോഴും നമുക്ക് വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നല്ല റോഡ് കിട്ടിയാൽ കുറച്ചും കൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കിയിട്ട് തരാൻ പറ്റും. ഈ ബ്ലോക്ക് വരുന്ന സമയത്തൊരു ഇറിറ്റേഷൻ പോലെയാണ് ബൈക്ക്. ഈ ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് പിന്നെ അത് ഷിഫ്റ്റ് ചെയ്ത് നമ്മളൊരു ഫോർ ഗിയറിൽ ഇങ്ങനെ ഫോർത്ത് ഗിയർ ഫിഫ്ത്ത് ഗിയറിൽ ഇങ്ങനെ പോകുന്ന ആ ഒരു സ്മൂത്ത് കിട്ടില്ല. എന്തായാലും നമുക്ക് ആ ഒരു ജംഗ്ഷൻ വരുന്ന സമയത്ത് ഈ ബ്ലോക്കൊക്കെ വരുന്ന സമയത്ത് കേട്ടോ. എന്തായാലും നമുക്ക് ഹൈവേയിൽ കയറാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം.
ഈ ഒരു വളവ് ഭയങ്കര ഡേഞ്ചർ വളവാട്ടോ. ഞാനൊരു ദിവസം ഇതേപോലെ സ്കൂട്ടർ വന്ന സമയത്ത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് പതുക്കെ അങ്ങനെ കയറിയതാണ്. ഒരു ആൾട്ടോക്കാരൻ വന്നങ്ങ് കയറി. ഭാഗ്യത്തിന് അന്ന് കഴിച്ചിലായി. ശ്രദ്ധിക്കുക, അതുപോലുള്ള വളങ്ങളല്ലേ, ഇൻഡിക്കേറ്റർ ഇട്ടാലും കണ്ണ് കാണാത്ത കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, അതാണ് പ്രശ്നം. ഓക്കെ, കയറാം. അപ്പോൾ നമ്മുടെ ഹീറോ ഇമ്പൾസിനെ കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ച്. നമ്മൾ കേരളത്തിലേക്ക് ഓഫ് റോഡ് ഭ്രാന്തന്മാരായിട്ടുള്ള നമ്മളെപ്പോലത്തുള്ള ആളുകളൊക്കെ ഓഫ് റോഡ് മൂത്ത് നിൽക്കാത്തൊരു കാലഘട്ടത്തിൽ ഹീറോ ഹോണ്ട എന്ന് പറയുന്ന ബ്രാൻഡ് രണ്ട് ബ്രാൻഡായി സ്പ്ലിറ്റ് ആയതിനു ശേഷം ഹീറോ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് 2011 ലാസ്റ്റോട് കൂടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറക്കിയിട്ടുള്ളൊരു വാഹനമാണ് hero impulse. എൻ്റെ പൊന്നോ, ഇവിടെ നമ്മുടെ നാട്ടിൽ ഡ്രൈവിങ് ഓടിച്ചവന് ലോകത്ത് എവിടെ ഓടിക്കട്ടോ, അതിനൊരു റീസൺ തന്നെയാണ്. മുന്നിൽ കൂടെ നായി പായും, ചിലപ്പോൾ ആൾക്കാർ വട്ടം ചാടും, ആവശ്യമില്ലാതെ ബ്രേക്ക് പിടിക്കും, ഇൻഡിക്കേറ്റർ ഇല്ലാതെ തിരിയും, ഇൻഡിക്കേറ്റർ ഇട്ടാലും കണ്ണ് കാണാത്ത കുറേ ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്നതും ഡ്രൈവ് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലോകത്ത് എവിടെ പോയാലും മാന്യമായിട്ടും ഡ്രൈവ് ചെയ്യാം, ഇതേപോലെയും ഡ്രൈവ് ചെയ്യാം. അങ്ങനെ ഒരു മെച്ചമുണ്ട് ഇവിടെ. ഒരാൾ ബ്ലോക്കാക്കിയതാവും ഇത്. അവിടെ നിൽക്കുന്ന പോലീസുകാരൻ ഇവിടെ എത്തിയെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ആൾ ബ്ലോക്കാക്കിയത് കൊണ്ടായിരിക്കാം. ഒരാൾ ബ്ലോക്കാക്കിയാൽ മതി, എല്ലാവർക്കും ധൃതിയാണല്ലോ പ്രശ്നം. എല്ലാവർക്കും ആദ്യം പോകണം. എല്ലാവരും കൂടെ ഫസ്റ്റ് ടൈം എടുക്കുന്ന സമയത്ത് ആരും പോവാതെ പതിയെ പതിയെ എല്ലാവരും പോകും. അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളാണ് തീർന്നിട്ട്. അങ്ങനെ NOC കിട്ടിയ കഥ പറയുകയാണെങ്കിൽ, NOCക്കായിട്ട് ഞാൻ ഈ വണ്ടി എടുത്ത സമയത്ത് ഏകദേശം ഒരു വർഷം മുന്നെയാണ്, ഓഗസ്റ്റിലെന്തോ ആണ്, ഓഗസ്റ്റിലാണ് ഈ ഒരു വണ്ടി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്തു. NOC ഒരു മാസം കൊണ്ട് കിട്ടുന്ന കേട്ടോ മുജിക്കാരനെ. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു NOC എന്തായാലും ലാഗാവും എന്നുള്ളത്. അപ്പോൾ ഞാനിത് എന്തായിട്ട് ചോദിക്കുന്നതാണ് NOC ഉണ്ടോ എന്നുള്ളത്. കാരണം എനിക്കത് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിത് വണ്ടി എടുത്ത് നേരെ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ എഞ്ചിൻ പണിയായത്. എഞ്ചിന് പ്രശ്നങ്ങളുണ്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. ക്രാങ്കിന് എന്തായാലും വർക്കുണ്ട്, അതേപോലെ തന്നെ പിസ്റ്റന്, ടൈമിങ് ചെയിന്, റോക്ക് റാം, ക്യാം ഷാഫ്റ്റ് ഇതിനൊക്കെ വർക്കുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പോർട്ടിങ് ഉൾപ്പെടെ എനിക്ക് ഏകദേശം 20,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, പെയിൻറ്റിങ് ഒന്നുമില്ല. ഞാൻ ആ ഒരു ബഡ്ജറ്റ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വാഹനം മുജിക്കാൻ്റെ കയ്യിൽ നിന്ന് എടുത്തതും. അപ്പോൾ അങ്ങനെ വണ്ടി പർച്ചേസ് ചെയ്ത് എഞ്ചിനൊക്കെ പക്കാക്കി കൊണ്ടുവന്ന് അപ്പോൾ ഇതിന് ഏകദേശം ഒരു 2 മാസത്തോളമായി. എനിക്ക് വേറെ ബൈക്കുകളുണ്ടായതുകൊണ്ട് ഞാനങ്ങനെ വണ്ടി പണിയാനിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സാവകാശം കൊടുത്തിട്ടാണ് വണ്ടി പണിയാറുള്ളത്. അത്ര അർജൻറ്റ് കൂട്ടിയിട്ടൊന്നും ഞാൻ വണ്ടികൾ എടുത്തുകൊണ്ടാറില്ല. ആ പണിയുന്ന ആളുകൾ അത് സ്വസ്ഥമായിട്ടും മാന്യമായിട്ടും പണിതോട്ടെ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് വണ്ടികളൊക്കെ കൊണ്ടുപോയിടാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ പണിത് വണ്ടി റോട്ടിൽ ഓടിക്കാൻ തുടങ്ങി. എന്നെ റോട്ടിൽ ഓടിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. മുജിക്കാൻ്റെ പേരിൽ വണ്ടി മാറിയിട്ടുണ്ടായിരുന്നു. മുജിക്കാർക്ക് അവിടെ അഡ്രസ്സ് ഉള്ളതാണ്. അവിടെ ലോക്കൽ അഡ്രസ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഓടിക്കാം. ലോക്കൽ അഡ്രസ്സ് ഇല്ലാതെ നമ്മളിങ്ങോട്ട് വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് പിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുള്ളൂ. അവർ ലോക്കൽ അഡ്രസ്സിലുള്ള ആളുടെ പേരിലാണ് വണ്ടി എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ എവിടെയും നമുക്ക് ആ ഒരു വാഹനം ഓടിക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റോട്ടിൽ ഇത് ഓടിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ റോട്ടിൽ ഓടിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ NOCക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ ഈ പണ്ടറകാരനോട് ചോദിച്ച് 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 ഒരു വിധത്തിലാണ് അവൻ ആ NOC റെഡിയാക്കി തന്നത്. അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ NOC എടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇത് ലാഗാവും, അവൻ്റെ കയ്യിൽ കിട്ടാൻ പാടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായിരുന്നത് NOC കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കയ്യും കാലൊക്കെ പിടിക്കേണ്ടി വരും. ഒരു ഭായിയാണ് ആൾ. അപ്പോൾ കുറേ വിളിച്ച് ചീത്ത പറഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് ഇല്ലാത്ത തെറി മൊത്തം വിളിച്ചിട്ടാണ് വണ്ടി NOC കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം NOCക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം വിട്ടുപോയി. NOCക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻ്റാണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ആധാർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആധാറിലുള്ള അഡ്രസ്സിലും അതേപോലെ തന്നെ ആധാറിലുള്ള RT office വഴിയാണ് നമുക്ക് NOC issue ചെയ്യുക. NOC issue ചെയ്ത് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മാസമോ അല്ലെങ്കിൽ 20 ദിവസമോ അതിൻ്റെ ഉള്ളിൽ നമ്മൾ NOC ഇവിടെ RT ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു മാസമായി NOC എടുത്തിട്ട് ഇതുവരെ സബ്മിറ്റ് ആയിട്ടില്ല. അപ്പോൾ ഓരോ മാസത്തിനും 300 രൂപ വെച്ച് ഫൈന് വരും. 300 അങ്ങനെ എന്തോ ആണ് ഫൈന് വരുന്നത്. എനിക്കൊരു കേട്ടറിവാണ്, കറക്റ്റ് അറിയില്ല. കറക്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. 300 രൂപേൻ്റെ അടുത്ത് ഫൈൻ എന്തായാലും വരും എന്നാണ് എൻ്റെ ഒരു കേട്ടറിവ്. അപ്പോൾ 300 രൂപ ഒരു മാസത്തെ ഫീസ് അടക്കാനായിട്ടുണ്ട്. പിന്നെ എത്രയാണോ നമ്മുടെ കയ്യിലേക്ക് കിട്ടാൻ ആ RCയും NOCയും കൂടെ കിട്ടാൻ വൈകുന്ന സമയം അതുവരെയുള്ള ഫൈന് നമ്മൾ അടക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നിവർത്തിയില്ല, ആ വണ്ടി NOC കിട്ടുക, അപ്പോൾ നമ്മൾ ആ ഫൈൻ അടിച്ചാൽ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള അടുത്ത ഓപ്ഷൻ. അപ്പോൾ NOC ഒക്കെ കൊടുക്കുന്ന സമയത്ത്, NOC കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ മാത്രം കൊടുത്താൽ മതി. പിന്നെ NOC കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളൊരു ഏജൻറ്റ് മുഖാന്തരം പോവാം. ഞാൻ മാക്സിമം നിങ്ങളോട് പറയാം, റിസ്ക് എടുക്കേണ്ട, ഒരു ഏജൻറ്റ് മുഖാന്തരം അവരെ ഫീസ് കൊടുത്താലും വേണ്ടില്ല, അവരും കഴിച്ചിലാവട്ടെ നമ്മളും കഴിച്ചിലാവട്ടെ. അപ്പോൾ അവരെ ഫീസ് കൊടുത്തിട്ട് അവരോട് ക്ലിയർ ചെയ്യുക. ഏകദേശം ഒരു 8 റുപ്യേൻ്റെ അടുത്ത് നിങ്ങൾ കാണേണ്ടി വരും. ഇവിടുത്തെ ടാക്സ് അടക്കം അടച്ചതിന് ശേഷം നിങ്ങളത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുക ടെസ്റ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇൻഷുറൻസ് ക്ലിയർ, അതേപോലെ തന്നെ NOC സർട്ടിഫിക്കറ്റിൻ്റെ ആ ഒരു പേപ്പർ കാര്യങ്ങൾ എല്ലാം ക്ലിയർ ആയിരിക്കണം. പക്ക ക്ലിയർ ആയി വണ്ടി ഫിനിഷ് ആയിരിക്കണം. വണ്ടി ഏതാണോ RCയിലുള്ള കളർ ആ ഒരു സെയിം കളറിൽ നിങ്ങളത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രോസസ്സ്. ഇനി ഈ NOC ഞാൻ അങ്ങനെ കുറേ നേരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്ത കുറേ ആളുകളുണ്ടാവും. NOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
NOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫുൾ ഫോം നമ്മളിപ്പോൾ NOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ non objection certificate. Non objection certificate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ NOC വാഹനങ്ങളിൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഒരു രാജ്യത്തേക്ക് കടക്കുന്ന സമയത്ത് NOC വേണം. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ലക്ഷദ്വീപിലേക്കൊക്കെ പോകുന്ന അവിടെ ലക്ഷദ്വീപിലേക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെയൊക്കെ NOC വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനങ്ങൾക്ക് മാത്രമല്ല NOC വരിക, നമുക്കും NOC വരും. നമ്മളൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്തൊക്കെ ഈ NOC വേണം. അപ്പോൾ NOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അതിൻ്റെ മലയാളത്തിൽ മനസ്സിലാവുന്ന, എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു വാഹനം, ഞാൻ അതർ സ്റ്റേറ്റ് വാഹനം എടുത്തു എന്ന് വിചാരിക്കാം. ഇപ്പോൾ RJ registration വരുന്ന ഈ ഒരു വാഹനം ഞാൻ എടുത്തു. അപ്പോൾ ഈ ഒരു വാഹനം രാജസ്ഥാൻ രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. അപ്പോൾ രാജസ്ഥാനിൽ ഈ ഒരു വാഹനം നമ്മൾ എങ്ങോട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, കേരളത്തിലേക്ക് ഈ വണ്ടി എത്തിക്കണം എന്നുണ്ടെങ്കിൽ രാജസ്ഥാനിൽ ഈ ഒരു വാഹനത്തിന് കേസ് കാര്യങ്ങൾ നിലവിൽ ആ ഒരു നമ്മൾ എന്നാണോ കൊണ്ടുവരുന്നത് ആ ഒരു സമയം വരെ കേസ് കാര്യങ്ങൾ ഒന്നും ഇല്ല എന്ന് തെളിയിക്കുന്ന അവിടുത്തെ ഈ ഒരു രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള RT ഓഫീസറോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റിനെയാണ് NOC certificate എന്ന് പറയുക. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു വ്യക്തി മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടെയുള്ള ആ ഒരു അഡ്രസ്സിലുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഡൽഹിക്കൊക്കെ അയക്കുന്ന വിഷയങ്ങൾ കാണാം. അപ്പോൾ NOCക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ മെഡിക്കലിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. അത് നമ്മൾ ഹ്യൂമൺ ആയതുകൊണ്ടാണ് മെഡിക്കലും കൂടെ എടുക്കുന്നത്. ബൈക്ക് ആയതുകൊണ്ട് മെഡിക്കലോ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ NOC നിർബന്ധമാണ്. അതിൽ കേസ് കാര്യങ്ങളോ ഒബ്ജക്ഷൻ എന്ന് പറയുന്നത് കേസ് കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് NOC എന്ന് പറയുന്നത്. പലരും വിചാരിച്ചിരിക്കുന്നത് NOC എന്ന് പറയുന്ന സംഭവം RCൻ്റെ കൂടെ അതിൽ ചേർക്കുന്നൊരു സംഭവമാണ്, എന്തോ വലിയൊരു സംഭവമാണ്, അത് കിട്ടാൻ വൈകുന്നതാണ് എന്നൊക്കെയാണ് പറയാറ്. കിട്ടാൻ വൈകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ പോകുന്ന വണ്ടികൾ എടുക്കുന്ന വണ്ടികൾ, അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നൊക്കെ എടുക്കുന്ന വണ്ടികൾ നമുക്ക് അവിടെ ആളില്ലാന്നുണ്ടെങ്കിൽ, ഇത് ക്ലിയർ ആക്കാൻ ആളില്ലാന്നുണ്ടെങ്കിൽ പാട് തന്നെയാണ്. നമുക്ക് ക്ലിയർ ആക്കി കൊണ്ടുവരാനായിട്ട് പാട് തന്നെയാണ്. ഇവിടെ ആളുണ്ടെന്നെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ചെയ്യണം. അതാണ് ആ ഒരു റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ NOC എടുക്കുന്ന സമയത്ത് അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നിങ്ങൾ ഓൺ റിസ്കിൽ ഈ ഒരു സംഭവം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ NOC കിട്ടുമോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അവിടെ ആളുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് നിങ്ങൾ നേരിട്ട് സ്വയം റിസ്കിൽ പോയി എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് പോയിട്ട് എടുക്കാം. ഏത് വാഹനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അവിടെയുള്ള ലോക്കൽ അഡ്രസ്സിൽ അവരെ കൂട്ടി പോയിട്ട് അതിനൊക്കെ ബിൽഡിംഗ് ആവണം, അതിനൊരു കാപ്പബിലിറ്റി ഉണ്ടാവണം, ഭാഷ അറിയണം, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു NOC കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. NOCൻ്റെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആളില്ലാത്തൊരു പ്രശ്നം കൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് അത് തീരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് NOC എടുക്കുന്ന പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എൻ്റെ കയ്യിൽ NOC കിട്ടിയിട്ടില്ല, പക്ഷേ NOC ആയി, ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ലോങ് റൈഡ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നാഷണൽ ഹൈവേയിൽ വർക്കൊക്കെ അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ടോ. ഞാനിത് വീഡിയോയിൽ പറയാത്തതാണ്, കഴിഞ്ഞൊരു വീഡിയോയിൽ എനിക്ക് നല്ല രീതിയിൽ കേട്ടിട്ടുള്ളതാണ്. നമ്മളൊരു വീഡിയോ ചെയ്ത സമയത്ത് ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം മോട്ടോ വ്ളോഗിങ് സുഖസുന്ദരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ റോഡ് തന്നെ ഒരു എൻജിനീയറിങ് വിസ്മയം കേട്ടോ ഈ റോഡ്. അപ്പോൾ നമ്മുടെ ഇമ്പൾസിനെ കുറിച്ച് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇമ്പൾസിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ RX പണിയിലാണ്, അത് അയക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇടാം. ഒരുപാട് വണ്ടികൾ പെൻഡിങ്ങിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ലാഗായി വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് NOC കിട്ടിയപ്പോൾ നിങ്ങളെ അറിയിച്ചു എന്നുള്ളൂ. ഇനി നമുക്ക് തിരിയണം എന്നുണ്ടെങ്കിൽ അവിടെ പോയി തിരിയണം കേട്ടോ. അവിടെ പോയി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണം, എന്നാൽ നമുക്ക് തിരിഞ്ഞ് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ ഇഷ്ടപ്പെടാൻ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.